Olakkede Moodu.
S F ഐയെ തൊട്ടേക്കല്ല് മുഖ്യൻ കീച്ചി ഡയലോഗ്. മുഖ്യൻ പറഞ്ഞത് കേട്ടു പാർട്ടിയിൽ കൂട്ടയടി അങ്ങായി. മധുഗാനം തൂകി arsho മുഖ്യൻ പുളകിതനായി. എങ്ങനെയുണ്ട് എന്റെ പാട്ട്?
ആ കൊള്ളാം. ഞങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാട്ടല്ലേ, കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ.
അതെ അതെ അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കാതിരിക്കും?
അതിപ്പോ അതിപ്പോ നല്ലതായാലും ചീത്തയായാലും ഞങ്ങള് അക്സെപ്റ്റ് ചെയ്യും.
അതെ അതെ, നിങ്ങളുടെ പാർട്ടിക്കും നിങ്ങളുടെ മുഖ്യമന്ത്രിക്കും രണ്ട് നയമാണോ?
എന്ത്?
നിങ്ങൾ വ്യതിചലിച്ചുകൊണ്ടാണല്ലോ പോകുന്നത്. മുഖ്യൻ ഇങ്ങോട്ടാണെങ്കിൽ പാർട്ടിയിൽ അങ്ങോട്ടാണല്ലോ.
ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
സത്യത്തിൽ സത്യത്തിൽ എന്താണ് സംഭവം? എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങളിൽ എസ് എഫ് ഐയെ പൂരത്തെറി വിളിക്കുന്നു സി പി എം നേതാക്കൾ.
ഞങ്ങളുടെ മുഖ്യൻ ഞങ്ങൾക്കൊപ്പമാണ്.
മുഖ്യൻ പറയുന്നു അവർ നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ പിള്ളേരാണ്.
അത് സൂര്യനെ നോക്കിയാ മതി. അതെ, അദ്ദേഹം പറയും.
ആ സൂര്യന്റെ ആണല്ലോ അവസാന വാക്കല്ലേ?
അതെ അതെ, അദ്ദേഹത്തിൻ്റെതാണ് അവസാന വാക്ക്.
അതെ അതെ, സൂര്യന്റെ വാക്കാണ് അവസാനം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന് നിങ്ങളുടെ അവസാനമാകാറായല്ലോ.
അദ്ദേഹം ഞങ്ങളുടെ അവസാനം ആകാറില്ല.
ആ ആ
പുള്ളി പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു എസ് എഫ് ഐക്ക് തെറ്റുകൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന്. ആ
ഓ അപ്പൊ അപ്പൊ പറ്റിയിട്ടുണ്ട് തെറ്റുകൾ, അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്.
അത് പിന്നെ ഒരു സംഘടനയാകുമ്പോ തെറ്റുകൾ പറ്റും, അത് അദ്ദേഹം അംഗീകരിക്കുന്നു.
ആ ആ അതെ അതെ.
എന്നിട്ട് ഞങ്ങൾക്ക് തെറ്റ് വരാതിരിക്കാനുള്ള ഉപദേശങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് നൽകി.
അയ്യോ, അതിലെ പ്രധാന പോയിന്റ് ഇതാണ്.
എന്താ?
പ്രധാന പോയിന്റ്, എസ് എഫ് ഐ ആരെയും തല്ലിയിട്ടും കൊന്നിട്ടും ഒന്നുമില്ല, അതിൽ അവരൊക്കെ അഭിമാനിക്കാന്ന്.
ഉം അത് തല്ലിയ
എടാ, നിങ്ങളുടെ നിങ്ങളുടെ പിണറായി കേരളത്തിൽ തന്നെയാണോ ഉള്ളത്, അതോ അതോ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിലാണോ?
അത് പിന്നെ തല്ലി പ്രായമായില്ലേ, തല്ലി ആരും മറന്നുപോയതായിരിക്കും.
ആ അത് തന്നെ, അതിന് അത് ശരി.
ഞങ്ങൾ കൊന്നിട്ടില്ല, അതുറപ്പാ, ഞങ്ങൾ കൊന്നിട്ടൊന്നുമില്ല.
ആ അപ്പൊ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥനെ കൊന്നതാരാ?
അത്
പ്രതികളെല്ലാം സി പി എം അല്ല എസ് എഫ് ഐക്കാരാണല്ലോ.
അത് കുട്ടി ആത്മഹത്യ ചെയ്തതല്ലേ?
ആ തല്ലിക്കൊന്ന് കെട്ടി തൂക്കുന്നേനും ഫ്രഷ് പേരാ.
അതിന് തെളിവുണ്ടോ?
അത് നടന്നുകൊണ്ടിരിക്കുക അന്വേഷണം കേട്ടോ.
തെളിവുണ്ടോ? ഉം ഉം ചുമ്മാ അങ്ങ് ഞങ്ങളെ മേലെ ആരോപിച്ച് വെച്ചാൽ മതിയോ?
പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ അന്വേഷണം സി ബി ഐയുടെ കൈകളിൽ എത്തിയത് കൊണ്ട് ചെറിയൊരു ആശ്വാസം നമുക്കുണ്ട്.
എന്ത് സി ബി ഐ കൃത്യമായിട്ട് അന്വേഷിക്കുമല്ലോ, ഞങ്ങൾ തെറ്റുകാരല്ലെന്ന് പറയുമല്ലോ.
ഉം ആ അതെ അതെ ഉം അതെ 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 ഉം നിങ്ങൾ കൈക്കൂലി കൊടുക്കുവോ സി ബി ഐക്ക്?
സി ബി ഐക്ക് കൈക്കൂലി എടുത്ത് അവർ വാങ്ങിക്കും.
ആ ആ ആ അതെ അതെ, നിങ്ങൾ ആരെയും നിർത്തരുത്.
അവർ സെൻട്രൽ ഗവൺമെന്റിന്റെ അല്ലേ, അല്ലാതെ കേരള
നിങ്ങളുടെ നിങ്ങളുടെ മുഖ്യ കീച്ചെന്തോ എസ് എഫ് ഐ ആരെയും തല്ലിയിട്ടും കൊന്നിട്ടൊന്നുമില്ല.
എന്താ ഇല്ല.
കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിൽ ഒരു ഒരു ചെറുപ്പക്കാരനെ എടുത്തിട്ട് തല്ലി മെതിച്ചത് ആരാ? ബെൽറ്റ് കൊണ്ട് മുഖത്തടിച്ചത് ആരാ?
അത് പിന്നെ
എസ് എഫ് ഐയുടെ ഇടിമുറിയിൽ കൊണ്ടുപോയിട്ടാണല്ലോ ഇടിച്ചത്. എടാ, നിങ്ങളുടെ പിണറായി എവിടാടാ ഭരിച്ചോണ്ടിരിക്കുന്നത്? അങ്ങനെ എവിടെങ്ങാനും ഉണ്ടോ അത്? ഏ
എനിക്ക് അറിഞ്ഞൂടാ പുള്ളി തല്ലിയത് എന്ത്, തല്ലില്ല തല്ലിയിട്ടില്ലെന്ന് പറഞ്ഞ് എന്തിനാന്നോ? ഞങ്ങൾ എത്ര പേരെ തല്ലിയിരിക്കുന്നു, അതങ്ങോട്ട് മാറ്റിയായിരുന്നു.
അതെ അത് തന്നെ
കൊന്നിട്ടില്ല എന്ന് പറഞ്ഞത് ശരി തന്നെ. ഈ തല്ലിയിട്ടില്ലെന്ന് പറഞ്ഞത് എന്തർത്ഥത്തിലാന്നോ? ഞാൻ കെ എസ് യു തല്ലിയിട്ടുണ്ട്, എ ബി വി പി തല്ലിയിട്ടുണ്ട്, ഞങ്ങളും തല്ലിയിട്ടുണ്ട്.
അതെ, നിങ്ങൾ വെറും ഉണ്ടാക്കന്മാരാക്കി കളഞ്ഞു കേട്ടോ. ആ അത് തന്നെ,
തല്ലലാകുമ്പോ ഒരു വിദ്യാർത്ഥി സംഘടനയാകുമ്പോ തല്ലുണ്ടാകും.
ആ
പക്ഷെ ഈ പുള്ളി എന്തിനു തല്ലിയിട്ടില്ല എന്ന് പറഞ്ഞത് മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട്.
അത് തന്നെ അത് തന്നെ. നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തിന്റെ വെള്ളരി പ്രാവാണെന്നാണ് മൂപ്പര് പറഞ്ഞു വെച്ചത്.
അതെ, ഞങ്ങൾ ഇന്ന് ഹൈപ്പ് ചെയ്യും, പക്ഷെ ഇത്രയും തല്ലിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ മോശമായി പോയി. അത് ഏത് മുഖ്യമന്ത്രിയായാലും
അത് തന്നെ. എത്ര എത്ര പിന്നാമ്പുറ സമരങ്ങൾ ഇവര് നടത്തിയിട്ടുള്ളതാ, അതെങ്കിലും പറയാമായിരുന്നു പിണറായി.
അതെ, തല്ലിയിട്ടില്ലെന്ന് എന്തിനു നുണ പറഞ്ഞത്? ഞങ്ങൾ എത്ര തല്ല് തല്ലിയിരിക്കുന്നു, അത് ഇവിടെ എല്ലാരും കണ്ടോണ്ടിരിക്കുകയല്ലേ.
അത് തന്നെ. അതെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ മുഖ്യൻ വിചാരിക്കുന്ന ആ രീതിയിലേക്കുള്ള അക്രമവാസന നിങ്ങൾക്ക് എത്തിയിട്ടില്ല, അതായിരിക്കും തോത് തീവ്രത അളന്നപ്പം കുറവായിരിക്കും.
ആയിരിക്കും.
പുള്ളിയുടെ വിചാരം ഞങ്ങൾ ഇപ്പോഴും തല്ലില്ല തല്ലൂലെന്നായിരിക്കും.
നിങ്ങൾ മുഖ്യന്റെ മറ്റേ അളവ് പോലെ അമ്പത്തൊന്ന് വെട്ടാണടേ. അതിന്റെ അതിന്റെ ആ അതിന്റെ തൊട്ട് നിങ്ങൾ എത്തിയോ? അതാണ് മുഖ്യൻ പറയുന്നത്.
ഞങ്ങളുടെ മുഖ്യൻ പറഞ്ഞു, ഞങ്ങളുടെ ഈ സംശുദ്ധമായ രീതികൾ തുടരുക, സംശുദ്ധമായ രീതികൾ തുടരുക.
ഉം ഏഹ് എന്തോ എന്താ
ഞങ്ങളിപ്പോൾ തുടർന്നു പോകുന്ന സംശുദ്ധമായ രീതികൾ അതുപോലെ തന്നെ.
കൊല്ലലും മറ്റേ ചവിട്ടി മെതിക്കലും വെട്ടലും കുത്തലും ഒക്കെ അതുപോലെ തന്നെ തുടരുക.
അത് അതൊന്നല്ല, വിദ്യാർത്ഥികൾക്ക് വേണ്ടി,
മുഖ്യമന്ത്രി പച്ചക്കൊടി വീശും. അതെങ്ങനെയാണ് അങ്ങനെ വീശാതിരിക്കുക? മറ്റേ ചെടിച്ചട്ടിയും മറ്റേ ഹെൽമെറ്റും എടുത്ത് മറ്റേ കെ എസ് യുക്കാരുടെ തല തല്ലി പൊളിച്ചപ്പോൾ അത് രക്ഷിക്കൽ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ നിങ്ങളുടെ മുഖ്യമന്ത്രി ഇതല്ലാതെ വേറെ എന്ത് പറയാനാണ്?
വിദ്യാർത്ഥികളുടെ അദ്ദേഹം ഉദ്ദേശിച്ചത് ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പോരാടുന്ന ഈ സംശുദ്ധമായ രീതിയിലുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാന്ന്.
ആ എടാ ആ ആ നിർത്ത നിർത്ത നിർത്ത. കഴിഞ്ഞ ദിവസം തന്നോട് ഞാൻ ചോദിച്ചായിരുന്നു, എസ് എഫ് ഐ കലാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്ത രണ്ട് നല്ല കാര്യം പറയണം.
ഉം.
ആ നല്ല രണ്ട് കാര്യം പറ.
അതന്നെ,
രണ്ട് കാര്യം മതി, കൂടുതലൊന്നും വേണ്ട, രണ്ടേ രണ്ട് കാര്യം മതി, പറ.
അത് കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടി.
എടോ, ഏത് അവകാശം?
കുട്ടികൾക്ക് പല ആവശ്യങ്ങളുണ്ട്. കോളേജ് ആകുമ്പോൾ കുട്ടികൾക്ക് പല ആവശ്യങ്ങളുണ്ടാവും.
ആ എന്താ അതിലെ?
അധികൃതരുടെ ഭാഗത്തു നിന്ന് കുട്ടികൾ പല രീതിയിലുള്ള അഴിമതികൾ നേരിടും.
അയ്യോ, അധികൃത അധികൃതരുടെ ഭാഗത്തു നിന്നല്ല കുട്ടികൾക്ക് പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, എച്ച് എഫ് ഐയുടെ ഭാഗത്ത് നിന്നാണ്.
പിന്നെ H F I H F I ഞങ്ങള്
അവരെ പഠിക്കാൻ അനുവദിക്കുന്നില്ല, അനാവശ്യമായി സമരങ്ങൾക്ക് കുത്തി ഇളക്കി വിളിച്ചോണ്ട് പോകുന്നു. ചെല്ലത്തില്ല എന്ന് പറയുന്ന പിള്ളേരെ തല്ലി മെതിക്കുക.
അതൊക്കെ പണ്ടത്തെ ആരോപണങ്ങളല്ലേ. ഇന്ന് ആരിതൊക്കെ ചെയ്യുന്നു?
ആ ഫ്രഷ് ആരോപണങ്ങൾ വേണോ നിങ്ങൾക്ക്?
ഇന്ന് ഇവിടെ ഫ്രഷ് ആരോപണം വേണ്ട.
ആ ആ അതെ,
ഞങ്ങൾ കുട്ടികൾക്കൊപ്പം നിൽക്കുന്നവരാണ്. കുട്ടികളെ ചൂഷണം ചെയ്യുന്ന ആ വിദ്യാർത്ഥി സ്ഥാപനങ്ങളിലെ തലപ്പത്തിരിക്കുന്നവർക്കെതിരെ ഞങ്ങൾ പോരാടും. ഞങ്ങൾ പോരാടി അവർക്ക് നീതി ന്യായവും നടത്തി കൊടുക്കും.
ആ അതെ അതെ, അത് തന്നെ. ഉം
ഇതാണ് ഞങ്ങളുടെ സംശുദ്ധമായ രീതി.
ആ അത് തന്നെ തുടരണമെന്നാണ് ഇവരുടെ മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത്.
അത് ഞങ്ങൾ തുടരും. ഞങ്ങളുടെ മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞു. അതെ അതെ,
അതായത് ഇപ്പൊ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കന്നന്തിരിവെല്ലാം വീണ്ടും കാണിച്ചോളൂ എന്നാണ് മുഖ്യൻ പറഞ്ഞു വെച്ചേക്കുന്നത്.
അങ്ങനെയല്ല ഇത് സംശുദ്ധമായ രീതി.
എന്നാ പിന്നെ ആ തെമ്മാടിത്തങ്ങൾ നിങ്ങൾ വീണ്ടും കാണിച്ചോളാം.
തെമ്മാടിത്തനമല്ല, സംശുദ്ധമായ രീതി.
ആ ഓ ഈയിടെ നിങ്ങളുടെ ഈ തെമ്മാടിത്തം എന്നുള്ളതിന് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഡിക്ഷണറിയിലുള്ളത് സംശുദ്ധം എന്നാണോ?
ഞങ്ങളുടെ രീതികൾ സംശുദ്ധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അല്ല, നിങ്ങൾക്ക് അല്ലല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ ഡിക്ഷണറി ആണല്ലോ.
നിങ്ങൾക്ക് അംഗീകരിക്കാൻ മനസ്സില്ലെന്ന് പറ. ഞങ്ങളുടെ സംശുദ്ധമായ രീതി നിങ്ങൾക്ക് അംഗീകരിക്കാൻ മനസ്സില്ലെന്ന് പറ.
ആ
ഉം.
എടാ, ശുദ്ധം എന്നുള്ള വാക്കൊക്കെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ പറയരുത് കേട്ടോ.
ഓ പിന്നെ ശുദ്ധം എന്ന് പറഞ്ഞാൽ ആർക്ക് ചേരും?
ആ ആരുണ്ട് ഇവിടെ?
ചേർന്ന ആരുണ്ട് ഇവിടെ? ആരുണ്ട്?
ആരുണ്ട്?
ആരും ഇല്ല.
ആരും ഇല്ല, ആരുണ്ട്?
ഞങ്ങളാണെങ്കിൽ പിന്നും ഭേദം, തമ്മിൽ ഭേദം പോകുന്നത് ആ തൊമ്മനെന്ന് പറ.
ആ അയ്യോ അയ്യോ, തൊമ്മൻ. ആ അയ്യോ അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ.
ഞങ്ങൾ മാത്രമുണ്ട് ഇത്തിരി ഭേദപ്പെട്ടിട്ട്.
അത് ഈ മറ്റേ ഈ നിങ്ങളെ ഒരു പത്താള് കൂടിയ കവലയിലോട്ട് ഇറങ്ങി നിന്നതൊന്ന് പറയാമോ?
എന്തോ തമ്മിൽ ഭേദം തൊമ്മനെന്നോ?
ആ നിങ്ങളാണെന്ന് കൈവയ്ക്കും കേട്ടോ, കൈവയ്ക്കും നാട്ടുകാര്.
ആ ഞങ്ങൾ പറയും. ഞങ്ങൾ എവിടെ നിന്നും കൈ വെച്ച് ഞങ്ങൾക്ക് പിന്നെ കൈയില്ലല്ലോ, ഞങ്ങൾക്ക് കൈയില്ലല്ലോ.
ആ ആ ആ
ഞങ്ങളുടെ സംശുദ്ധമായ രീതി ഞങ്ങൾ തുടർന്ന്
കണ്ടില്ല, കയ്യില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ടാ വെക്കുന്നത്. നിങ്ങൾക്ക് പിന്നാമ്പുറമല്ലേ അറിയുള്ളൂ.
ഞാൻ ഇവിടെയാണ് വെച്ചത്, ഇവിടെയാണ്.
അതങ്ങനെയാ, അതങ്ങനെയാണ്.
തെറ്റിനെതിരെ നല്ല തോതിൽ പടപൊരുതുന്ന നില ഞങ്ങൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തെറ്റിനെതിരെ ഞങ്ങൾ പോരാടും, തെറ്റിനെതിരെ നല്ല നില സ്വീകരിക്കും, തെറ്റ് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല.
എപ്പോഴാ?
മുഖ്യമന്ത്രി പറഞ്ഞു തെറ്റിനെതിരെ പോരാടാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടി. ഇനി എന്ത് തെറ്റിവിടെ കണ്ടാലും
ആ എന്നാ പിന്നെ നിങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഒന്ന് പോരാടാകാമോ? തെറ്റിനെതിരെ പോരാടണമെന്നാണല്ലോ പറഞ്ഞത്.
പുള്ളി ശരിയാണ്, അദ്ദേഹം ശരിയാണ്.
ആ അതെ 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 ഉം.
ശരി എന്ന വാക്കിന്റെ മനുഷ്യരൂപമാണ്, മനുഷ്യരൂപമാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി.
ആ അതെ അതെ, മൂർത്തി ഭാവമാണ്. അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ പോരാടേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ഓ എനിക്ക് വയ്യ.
പിന്നെ ഈ എസ് എഫ് ഐയുടെ പ്രത്യേകത,
എന്നിട്ട് അതിനെ നിർത്ത അതെ അതെ നിങ്ങളുടെ മുഖ്യമന്ത്രി പണഞ്ഞേക്കുന്നത് ഇതൊക്കെയാ. സി പി എസ് സമ്മേളനത്തിൽ എസ് എഫ് ഐക്കെതിരെ ഉയർന്ന വാദങ്ങൾ എന്തൊക്കെയായിരുന്നു? അത് പണ, അത് പണ, അതാണ് മെയിൻ പറയേണ്ടത്. അത് പണ.
ഞങ്ങൾ വിമർശനം, ഞങ്ങളെ കുറിച്ചുള്ള വിമർശനങ്ങൾ ഞങ്ങൾ പാടിക്കൊണ്ട് നടക്കില്ല.
എസ് എഫ് ഐയെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ വരും കാലത്ത് സി പി എമ്മിന്റെ കാര്യം ഊഞ്ഞാലോ ഊഞ്ഞാല.
അതേതോ ശത്രുക്കൾ പറഞ്ഞത്.
ആ അത് തന്നെ.
ആ
എസ് എഫ് ഐക്കാർ മറ്റേ ലഹരി കേസുകളിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടി സമ്മേളനത്തിൽ നിങ്ങളുടെ നേതാക്കൾ തന്നെ ഉയർത്തിയതാണ്.
അതെ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവുന്നു
ആ ലഹരി, അതെ അതെ, ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ. ആ ലഹരി കേസുകളിൽ സി പി എമ്മുകാർ അല്ലെ എസ് എഫ് ഐക്കാർ ഉണ്ടാകുന്നു. ലഹരി ഉപയോഗിക്കുന്നവരുടെ കൂട്ടത്തിൽ എസ് എഫ് ഐ ഉണ്ട്. കലാലയങ്ങളിൽ ലഹരി എത്തുന്നതിൽ ചിലയിടങ്ങളിൽ എസ് എഫ് ഐക്കാരെ പിടികൂടിയിട്ടുണ്ട്.
ചിലയിടങ്ങൾ.
ഇതൊക്കെ പാർട്ടിക്ക് ഭൂഷണമല്ല. ഇതൊക്കെ പാർട്ടിയെ പിന്നോട്ടടിക്കുന്ന നിലപാടുകളാണ്.
അതെ അതെ, ചില
വ്യാജന്മാരുണ്ട് എസ് എഫ് ഐയിൽ.
ചില ചില ചില
ആ അതെ അതെ, ചില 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 ആ ആ അതെ അതെ അതെ.
പത്തെണ്ണത്തിൽ ഒന്ന്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇങ്ങനെ കുറെ പത്തെണ്ണം എടുക്കുമ്പോൾ എത്ര എണ്ണമാകും?
അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഞ ഞങ്ങൾ എത്ര അക്രമങ്ങൾ നേരിട്ടിട്ടും ഈ എസ് എഫ് ഐ എന്ന സ്ഥാപനം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ നിങ്ങളുടെ മുഖ്യമന്ത്രി പണഞ്ഞതല്ല ഇവിടെ പണഞ്ഞോണ്ടിരിക്കുന്നത്.
ഇവിടെ തകർക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല.
ആ അതെ. ഉം
ഈ പ്രസ്ഥാനം ആരുടെയും ജീവനെടുത്തിട്ടില്ല, ഒരാളെ പോലും അപായപ്പെടുത്തിയിട്ടില്ല ഞങ്ങളുടെ പ്രസ്ഥാനം.
ആ ആ ഇല്ല ഇല്ല ഇല്ല. ഉം ഇത് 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 ഇതാരാ പറഞ്ഞത്?
പിന്നെ എന്തിനു ഞങ്ങളെ ഇങ്ങനെ അപമാനിക്കുന്നു? ഞങ്ങളുടെ മുഖ്യമന്ത്രി.
നിങ്ങളുടെ വിജയനല്ലേ പറഞ്ഞത്?
അതെ, എസ് എഫ് ഐ കൊടുത്ത് അഭിമാനിക്കുന്നു എന്ന് ഞങ്ങളുടെ മുഖ്യമന്ത്രി.
ആ
ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്ത് വേണോ ഇനി? ഞങ്ങളുടെ ക്യാപ്റ്റൻ ഞങ്ങൾ പറഞ്ഞത് കേട്ടോ.
കോമഡി അതല്ല, കേരളം ഭരിക്ക കോമഡി അതല്ല. ഇവരുടെ ഇവരുടെ മറ്റേ കെ വിജയൻ ഒരാളെ കൊന്ന കേസിൽ ആരോപണ വിധേയന.
അതെ,
കേരളം ഭരിക്കുന്നതേ കൊലപാതക കേസിൽ ആരോപണ വിധേയനായ ആള് കേരളം ഭരിക്കുന്നത്.
ഏത് കൊലപാതകം?
എന്നിട്ടാട് നിന്ന് ചരിത്രമൊക്കെ ചെകഞ്ഞ് നോക്കണമേ, ചരിത്രമൊക്കെ ഒന്ന് ചെകഞ്ഞ് നോക്കണമേ.
ഏത് ഏത് കൊലപാതകം? അപ്പൊ ചിലപ്പോ പഴയ കാലത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടാകാം.
ആ അയ്യോ, കയ്യബദ്ധമാണോ അതോ?
അത് തെറ്റുകളൊക്കെ ആർക്കും സംഭവിക്കാം.
ആ ആ ആ നിങ്ങൾ വകഞ്ഞു മാറ്റി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ കേട്ടോ.
ഞങ്ങൾ അതൊക്കെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകും. അവിടെയാണ് ഞങ്ങളുടെ
ഉം
ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യാം. അവിടെ കണ്ണടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അപ്പൊ പിന്നെ അത്തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി ഇവരെ ഇങ്ങനല്ലാതെ വേറെ എങ്ങനെ ഉപദേശിക്കുമെന്നാണ് നിഷ്കളങ്കരെ നിങ്ങൾ കരുതുന്നത്?
ഈ ക്യാമ്പസുകളിൽ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി തിരികെ ആക്രമണത്തിന്റെ വഴി.
എപ്പോ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ? നിങ്ങൾ പണ്ടത്തെ കാര്യം വിട്, ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ കാര്യം പറ. എന്ത് മർദ്ദനമാണ് നിങ്ങൾ നേരിട്ടത്?
പിന്നെ ഞങ്ങൾ അടിക്കണ കണ്ടിട്ടില്ലേ? എന്റെ അമ്മോ, നിങ്ങളെ ഞങ്ങളും അടി കൊള്ളണുണ്ട്.
ആ നിങ്ങൾ അടിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അത് കാ അതിവിടെ ആരും കാണില്ല.
അതെങ്ങനെ മറ്റേ മറ്റേ പോലീസ് മറ്റേ താരാട്ട് പാടി എടുത്തോണ്ട് പോകുന്നതാണോ തല്ല്?
താരാട്ടാണോ? പടക്കോ പടക്കോന്ന് അടിക്കണ കണ്ടിട്ടില്ലേ? ആ തൂക്കി എടുത്തോണ്ട് ആ തൂക്കി എടുത്തോണ്ട് പോണ കണ്ടില്ലേ?
ആ പടക്കോ പടക്കോ. ഉം ആ അതന്നെ.
കഴിഞ്ഞ ആഴ്ച തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തൂക്കി എടുത്തോണ്ട് പോയില്ലേ?
ആ അതന്നെ അതന്നെ.
വണ്ടിയിലേക്കല്ലേ കൊണ്ടുപോയത്? ഇതൊന്നും ഇവിടെ ആരും കാണൂല.
ആ അതന്നെ അതന്നെ. അത് നമ്മളാ നാടകം കണ്ടായിരുന്നു കേട്ടോ.
നാടകോ?
നല്ല ഒന്നാം തരം നാടകമായിരുന്നു, പൊളിഞ്ഞു പോയ നാടകം.
എന്തിനേയും വക്രീകരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളാണ് എസ് എഫ് ഐക്കെതിരെ ഇങ്ങനെ
ആ പടച്ചു വിടുന്നത്.
വാർത്തകൾ പടച്ചുവിടുന്നു.
ആ അതെ.
അതെ അതെ അതെ. എങ്ങനെ ഞങ്ങളെ മോശമാക്കി കാണിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണം.
എടാ നല്ല എന്തെങ്കിലും കാര്യം ചെയ്താലല്ലേ നമുക്കത് പണയാൻ പറ്റൂ.
കണ്ണു തുറന്ന് നോക്ക്, അക്സെപ്റ്റ് ചെയ്യണം ആദ്യം. ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
ആ ആ
തെറ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ചില ത്യാഗങ്ങൾ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ എന്തുമാത്രം ത്യാഗങ്ങൾ സഹിച്ചിരിക്കുന്നു.
ഏത് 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 എന്ത് ത്യാഗം സഹിച്ചായിരുന്നു കേക്കട്ടെ.
ഞങ്ങളുടെ സംഘടന എസ് എഫ് ഐ പല ത്യാഗങ്ങളും ഞങ്ങൾ സഹിച്ചു. ഞങ്ങൾ
എടാ നിങ്ങൾ പണ്ടത്തെ നിങ്ങൾ പണ്ട് ആനപ്പുറത്ത് കയറിയ തഴമ്പ് ഇപ്പോഴത്തെ എസ് എഫ് ഐക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പണ്ടത്തെ നേതാക്കന്മാർ തല്ലും അടിയും ചവിട്ടും ഒക്കെ കൊണ്ടിട്ടാണ് ഈ പ്രസ്ഥാനം ഈ ഈ കേരളം ഇങ്ങനെയൊക്കെ ആയത് എന്നറിയാം ഒരുപാട് രാഷ്ട്രീയക്കാർ. അത് സി പി എം മാത്രമൊന്നുമല്ല കേട്ടല്ലോ കേട്ടോ. അല്ല എസ് എഫ് ഐ മാത്രമല്ല ഇവിടെ തല്ലു കൊണ്ടിട്ടുള്ളത്. ഞങ്ങൾ ആ ആ കാലത്തെ നേതാക്കന്മാരെ എല്ലാം നമ്മൾ നമ്മൾ ഓർക്കുന്നു, സ്മരിക്കുന്നു. നിങ്ങൾ ഇപ്പോഴത്തെ കാര്യം പറ. ഇല്ല പണ്ടത്തെ മറ്റേ ആനപ്പുറത്ത് കയറിയതിന്റെ തഴമ്പ് നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാല്
ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഒന്നും പതറാതെ ഞങ്ങൾ ഇതെല്ലാം നേരിട്ടത് കൊണ്ട് ആ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹം പ്രശംസിക്കുന്നു.
ആ അത് തന്നെ. അത് മുഖ്യമന്ത്രിയെ കണ്ടുപഠിക്കണം നിങ്ങൾ ആ കാര്യത്തിൽ. അദ്ദേഹം മകൾക്ക് നേരെ എന്തെല്ലാം ആരോപണങ്ങൾ വന്നപ്പോൾ പതറാതെ നിന്നില്ലേ, എന്നെ കണ്ടുപഠിക്കൂ മക്കളെ എന്നാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ ആരോപണങ്ങളൊക്കെ ഉണ്ടാകും.
ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്.
നല്ല ഒന്നാം തരം തൊലിക്കട്ടിയാണ് നമുക്ക് വേണ്ടത്.
ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്.
ആ
ഞങ്ങളുടെ മുഖ്യമന്ത്രി ഞങ്ങളെ പറ്റി ഇത്രയും പൊക്കി അടിച്ച് പറഞ്ഞതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
അത് തന്നെ.
ഞങ്ങളുടെ സംഘടനയ്ക്കുള്ള ഊർജമാണ് അദ്ദേഹം നൽകിയത്.
ആ അതവിടെ നിൽക്കട്ടെ.
ഉം
പാർട്ടി സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം പറ.
അത് ഞങ്ങള് ഞങ്ങ
ആ ആ കാര്യങ്ങൾക്ക് നിങ്ങൾ എന്ത് നടപടി സ്വീകരിക്കും?
അത് ഞങ്ങൾ
ഇവന്മാരെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാന്നാണ് പാർട്ടി സമ്മേളനത്തിൽ നേതാക്കന്മാർ പറഞ്ഞത്.
അത് ഞങ്ങൾക്ക് വിമർശനങ്ങൾ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യും.
ഉം നിങ്ങൾ കുറെ കാലമായിട്ട് തിരുത്തുന്നുണ്ടല്ലോ.
അത് ഞങ്ങൾ തിരുത്തി തിരുത്തി മുന്നോട്ട് പോകും. തിരുത്തി പിള്ളേരായ തിരുത്തി
എടാ ഇതിന് മാത്രം എന്തോന്നടേ ഇതങ്ങ് ഇത് തിരുത്തി തിരുത്തി ഒന്ന് നേരെ ആയതായിട്ട് നമ്മള് കാണുന്നില്ലല്ലോ.
തിരുത്താൻ സമയം വേണ്ടേ? നേരെയാവുന്നുണ്ട്, കണ്ണൂർ നോക്കിയാൽ മതി.
ഉം ആ
അല്ലെങ്കിൽ ഞങ്ങളുടെ നേരെയാകലും നന്നാകലും ഇവിടെ ആർക്കും കാണാൻ കണ്ണൊന്നും ഇല്ലല്ലോ.
ആ
ആ ഞങ്ങള് എല്ലാം ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളെ കുറ്റം പറഞ്ഞത് ഞങ്ങൾ ചട്ടി ചവിട്ടി ദൂരെയൊന്നും കളയില്ല.
ആ
ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്ത് ഞങ്ങളത് തിരുത്തി ഞങ്ങൾ മുന്നോട്ട് പോകും. അത് S F I S F I എന്ന് പറഞ്ഞ് വിമർശന വിധേയമാകരുത് എന്നൊന്നും ഞങ്ങൾ വാശി പിടിക്കുന്നില്ല.
ഉം
വിമർശിക്കാം, ഞങ്ങളെ വിമർശിക്കാം, ഞങ്ങളെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, അത് ഞങ്ങള് അംഗീകരിക്കും.
ഉം ആ കഴിഞ്ഞു കവലപ്രസംഗം കഴിഞ്ഞു.
ഉം ഇല്ല, കുറച്ചുകൂടിയുണ്ട് കുറച്ചുകൂടിയുണ്ട് പറയുന്നു, കുറച്ചുകൂടിയുണ്ട് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
കവലപ്രസംഗം കഴിഞ്ഞു. ആ
എന്ത് വല്ല വിരോധം ഉണ്ടോ? ഓ
വിവരമില്ലാത്ത ഇവരുടെ ഒരു കെ സൂര്യനും വിവരമില്ലാത്ത ഇവരുടെ ഒരു കെ സൂര്യനും കുറെ എച്ച് എഫ് ഐക്കാരും.
എന്ത് എന്ത് വിവരക്കേട് ഞാൻ പറഞ്ഞേ? എസ് എഫ് ഐ തിരുത്തണമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അടക്കം തീരുമാനം എടുത്തു. ഞങ്ങൾ എന്ത് തിരുത്തണമെന്നാണ് ഇവർ പറയണത്? ഞങ്ങളിന
നിങ്ങളുടെ പാർട്ടി നേതാക്കളോട് പോയി ചോദിക്കണം അവിടെ ഞങ്ങൾ എന്തോന്നാണ് തിരുത്തേണ്ടതെന്ന്.
ഞങ്ങളിനി അച്ചടക്ക ഓ ഞങ്ങളിത് പറയണത് ഞങ്ങളെ തിരുത്തണമെന്ന്. എന്തിനിത്?
ഉം എടോ ലഹരിക്ക് അടിമകളായ എസ് എഫ് ഐക്കാർ, ലഹരി കച്ചവട കേസിൽ ഉൾപ്പെടുന്നവർ, ഇവർക്കൊക്കെ എതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നാണ് നിങ്ങളുടെ പാർട്ടി നേതാക്കൾ സമ്മേളനത്തിൽ ഉന്നയിച്ചത്.
ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു കേട്ടില്ലേ?
അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതിനെതിരെ നിങ്ങളുടെ മുഖ്യൻ രണ്ട് വാക്ക് തുറന്ന് പറഞ്ഞായിരുന്നോ? വാ തുറന്ന്. അല്ലാതെ വന്ന് നിന്നിട്ട് ഞാൻ എച്ച് എഫ് ഐയെ ഉപദേശിക്കുന്നു. ഉപദേശിക്കാൻ പറ്റിയ ഒരു ഐറ്റം.
ഞങ്ങളെ ഉപദേശിച്ചാൽ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യും.
ഉം ഉം
ഞങ്ങൾ ഞങ്ങളെ ഉപദേശിച്ച എന്ത് കുഴപ്പം? ഏഹ് എന്ത് കുഴപ്പം? ഞങ്ങൾ എത്ര ഇത് താറടിച്ച് സംസാരിക്കുന്നത് എന്തിനാണ്?
എന്താ വല്ലാതെ പ്രഷർ കേറുന്നുണ്ടോ? ആ പ്രഷർ കേറുന്നുണ്ടോ? ഒരു ബോൾ തരട്ടെ? പ്രഷറിനെ പ്രസ് ചെയ്ത് അമർത്താനുള്ള ബോള്.
ഈ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ?
ഏത് പോത്ത്?
തന്റെയൊക്കെ കാര്യമാണ് പറയുന്നത്.
ഞങ്ങള് പോത്ത്,
അതുപോലും മനസ്സിലാകാത്ത കുറെ മൊണ്ണകള്.
നിങ്ങൾ തന്നെ പോത്ത്, ഞങ്ങളല്ല പോത്ത്.
ആ ഇതുപോലെ കുറെ മൊണ്ണകള് വേറെ ഏത് പ്രസ്ഥാനത്തിലുണ്ട് എന്റെ പെമ്പിള്ളേർ.
ആ നിങ്ങൾ തന്നെ പോത്ത്. ഞങ്ങളെ മൊണ്ണേന്ന് വിളിച്ചോണ്ടല്ലോ.
ഒറ്റ അലക്കുന്നുണ്ടല്ലോ ഇവിടെ.
ഓ തെറിച്ചു പോയി ഞാൻ.
ആ തെറിക്കാറായി.
ഞങ്ങൾ സമാധാനത്തിന്റെ പാതയിലായി പോയി, ഇല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു തരായിരുന്നു.
ആ ഉം അതെ, സമാധാനത്തിന്റെ പാതയല്ല.
ഏ ഞങ്ങള് സമാധാനത്തിന്റെ പാതയിലാണ് കേട്ടല്ലോ.
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുണ്ട് പൊക്കി കാണിക്കും. ഇവിടെ, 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 വാ, വാ. ഇത് ഒരെണ്ണമെങ്കിലും പേരിനേലും ഒരെണ്ണം. ഒലിക്കട മൂട്.
Olakkede Moodu.